സമയക്കുറവുണ്ട്, ധാരാളം വാർത്തകളുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്നെണ്ണം എടുത്തു പോകാം, എടുക്കാതെ വയ്യ. ആദ്യത്തെ കാണാം. ബി ബി സിക്ക് നമ്മുടെ വിദേശമന്ത്രി നൽകിയ മറുപടിയാണ്. എന്തിനാണ് പുതിനെ കെട്ടിപ്പിടിച്ചത് എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ ആലിംഗനം ചെയ്തത് എന്നായിരുന്നു ബി ബി സി മാധ്യമ ലേഖകന്റെ ചോദ്യം. ക്ലാസിക് മറുപടിയായിരുന്നു ജയശങ്കർ പതിവ് പോലെ തന്നെ. In our world when people meet they are meant to embrace each other. It's not part of your culture, hence this question. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിഥികളെ കണ്ടാൽ ആശ്ലേഷിച്ചാണ് സ്വീകരിക്കുന്നത്.
ആലേ അതെ
നിങ്ങളുടെ നാട്ടിൽ ആ സംസ്കാരമില്ലാത്തത് കൊണ്ടാണ് ഈ ചോദ്യം.
അത് ഇല്ല.
ഒന്ന് കേൾക്കാൻ കഴിയുമോ നമുക്ക്?
Uh, regarding uh, your question, you know, in our part of the world, when people meet people, they are given to embracing each other. It may not be part of your culture, but I assure you it's part of ours. Uh, so, in fact, today I think I saw the Prime Minister also embrace President Zelensky, and I've seen him do it with a number of other leaders in a number of other places. Uh, so I think perhaps we have a uh, slightly cultural uh, a gap here in terms of uh, what uh, these courtesies mean.
അങ്ങനെ ഈ കുറച്ച് കാര്യങ്ങൾ വ്യക്തതയോടുകൂടി ഒപ്പം കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ പറയുന്ന ഒരാളാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ.
അതെ അതെ അദ്ദേഹം മന്ത്രിയായപ്പോൾ നമ്മളെല്ലാം പെട്ടെന്ന് ഒരു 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 ലിസ്റ്റിലും ഒരു അഭ്യൂഹങ്ങളിലും ഇല്ലായിരുന്ന ഒരു പേരായിരുന്നു വിദേശമന്ത്രിയായപ്പോൾ.
അതെ അതെ അതെ
പക്ഷേ അദ്ദേഹം വിദേശകാര്യ വക്താവായിരുന്നു. അവിടെ ഒരു പ്രത്യേകത, പലപ്പോഴും ദീർഘകാലം വിദേശകാര്യ വക്താവായിരിക്കുന്നയാൾ ആണ് വിദേശകാര്യ സെക്രട്ടറിയായി പിന്നെ വരുന്നത്. വിദേശകാര്യ വക്താവ് എന്ന് പറയുമ്പോഴാണ് ഒരുപക്ഷെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള പോസ്റ്റ്. വളരെ സൂക്ഷിച്ച് പറയേണ്ടത് പറയണം, പറയാൻ പാടില്ലാത്തത് പറയരുത്, ചിലത് പറയാതെ പറയണം. പക്ഷേ അതിൻ്റെ ഒരു ഒരു ആ ഒരു സ്കില്ല് മുഴുവൻ പ്രകടമായത് പുറത്തു പോകുമ്പോൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ലോകത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള പുച്ഛം നിറഞ്ഞ ചില ചോദ്യങ്ങൾക്ക് നൽകുന്ന മറു
അതെ വിദേശ മാധ്യമങ്ങൾക്ക് വായടപ്പിക്കുന്ന രീതിയിലുള്ളൊരു മറുപടി തന്നെയാണ് എസ് ജയശങ്കർ നൽകിയത്.
അതെ, അടുത്ത് നോക്കാം. ആ ഇനിയൊരു ആശ്ലേഷത്തിൻ്റെ വാർത്തയാണ് ഇത്. സെലൻസ്കിയെ ആശ്ലേഷിച്ച് നിൽക്കുകയാണ് അല്ലേ?
അതെ, അതും യുദ്ധഭൂമിയിൽ ചെന്നിട്ടാണ് പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ പ്രധാനമന്ത്രി വൊളോഡിമിർ സെലൻസ്കിയെ ആശ്ലേഷണം ചെയ്തത്.
ഇത് ഒരു ഇൻസ്റ്റാ പോസ്റ്റാണ്.
അതെ.
രണ്ട് മില്യൺ കഴിഞ്ഞു, അതിലെ ലൈക്ക് മാത്രം ഇരുപത് ലക്ഷം പേരാണ് അത് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഭാരതത്തിലും വിദേശത്തിലും വിദേശത്തുമുള്ള വിമർശകർക്ക് കാണാം വലിയൊരു സന്ദേശം.